സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വാണിയംകുളത്ത് പെട്രോൾ പമ്പിൽ ജീവനക്കാരന് നേരെ മർദ്ദനം. പെട്രോൾ അടിച്ച തുകയുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കമാണ് ജീവനക്കാരനെ മർദ്ദിക്കുന്നതിൽ കലാശിച്ചത്.
വാണിയംകുളം ടൗണിലെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൽ വ്യാഴാഴ്ച രാത്രി 9:30-ന് ബൈക്കിലെത്തിയ മൂവർ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണമുണ്ടായത്. ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. വാണിയംകുളം സ്വദേശികളായ അരുണേഷ്, അശ്വജിത്ത്, സാഗർ എന്നിവരാണ് ബൈക്കിലുണ്ടായിരുന്നത്. ഒരാൾ 50 രൂപയ്ക്കും മറ്റൊരാൾ 60 രൂപയ്ക്കും മൂന്നാമത്തെയാൾ 70 രൂപയ്ക്കും എണ്ണയടിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിലൊരു വ്യക്തത വരുത്താൻ ജീവനക്കാരൻ പറഞ്ഞതിലാണ് രണ്ടു തവണ ജീവനക്കാരന്റെ മുഖത്തേക്ക് യുവാക്കളിൽ ഒരാൾ അടിച്ചത്. ആക്രമണത്തിൽ യുവാവിന്റെ പല്ല് ഇളകിയിട്ടുണ്ട്. പരിക്കേറ്റ യുവാവ് വാണിയംകുളത്ത് സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടി. അക്രമികൾക്കെതിരെ കർശന നടപടികൾ എടുക്കണമെന്നും മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നും Palakkad District Petroleum Dealers Association ആവശ്യപ്പെട്ടു.
ഇവിടെ ഇന്നലെ രാത്രി 9:30 മണിക്ക് മൂന്ന് പേര് ഒരേ സമയം ഒരു ബൈക്കിൽ വരികയും അതിൽ പെട്രോള് അടിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. അതിൽ മൂന്നാൾ മൂന്ന് രീതിയിലുള്ള സംഖ്യയാണ് പറഞ്ഞത്. ഏറ്റവും പുറകിലുള്ള ആൾ 70 രൂപ പറഞ്ഞു. അതിൻ്റെ തൊട്ട് മുന്നിലുള്ള ആൾ 60 രൂപ പറഞ്ഞു. ഏറ്റവും ഓടിക്കുന്ന മുന്നിലിരിക്കുന്ന വ്യക്തി 50 രൂപ പറഞ്ഞു. ഇത് നമ്മുടെ സ്റ്റാഫിന് ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. പുള്ളി അത് ഒന്ന് നിങ്ങളൊരു തീരുമാനം പറയാൻ വേണ്ടി ആവശ്യപ്പെട്ടു. നിങ്ങൾക്ക് പറയുന്നത് ചെയ്താൽ പോരെ എന്നുള്ള രീതിയിൽ പറയുകയും ഏറ്റവും പുറകിലുള്ള ഒരു വ്യക്തി വന്നിട്ട് നമ്മുടെ സ്റ്റാഫിനെ മർദ്ദിക്കുകയാണ് ചെയ്തത്. രണ്ട് പ്രാവശ്യം മുഖത്തേക്കാണ് അടിച്ച്. ഈ ആളിപ്പോൾ നിലവിൽ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ആളെ പല്ലിളകിയിട്ടുണ്ട്. നമ്മൾ ബാക്കി നിയമപരമായ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, ഷൊർണ്ണൂർ. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.